തിരുവനന്തപുരത്ത് ഓൺലൈൻ തട്ടിപ്പിൽ കുരുങ്ങിയ യുവതിയെ കാണാനില്ല എന്ന് വാർത്ത വരുന്നു. കിളിമാനൂരിലെ പാർവതിയാണ് ഇപ്പോൾ കാണാതായിരിക്കുന്നത്. ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ നിന്ന് ഫിസിയോതെറാപ്പിക്ക് എന്ന് പറഞ്ഞിട്ടാണ് ഇന്നലെ രാവിലെ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോയത്. പാർവതിയുടെ മുറിയിൽ നിന്ന് ഒരു കുറിപ്പ് കണ്ടെത്തിയെന്ന് പറയുന്നു. പിടിച്ചു നിൽക്കാൻ വഴിയില്ലെന്നും ഞാൻ മാത്രമാണ് എല്ലാറ്റിനും ഉത്തരവാദിയെന്നും കത്തിലുണ്ട്. പാർവതിയുടെ ബന്ധുക്കൾ പോലീസിന് പരാതി കൊടുത്തു. യുവതിയുടെ ടെലഗ്രാം ചാറ്റ് പരിശോധിച്ചതിൽ നിന്ന് 4 ലക്ഷം രൂപ വിവിധ അക്കൗണ്ടുകളിലേക്ക് അയച്ചതിൻ്റെ രേഖകൾ കണ്ടു. 24 prime time breaking Shafeed Rawther വിവരങ്ങളുമായി ചേരുന്നു. ഷഫീദ്, പ്രൈം ടൈമിലേക്ക് സ്വാഗതം. വളരെ ഗുരുതരമായി എന്തോ ഒരു തട്ടിപ്പ് ഈ സ്ത്രീയുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. മറ്റെന്തെങ്കിലും ദുരൂഹതകൾ ഈ ഡിസപ്പിയറൻസിൽ ഉണ്ടായിട്ടുണ്ടോ?
SKN good evening. SKN സൂചിപ്പിച്ചതുപോലെ തന്നെ തിരുവനന്തപുരം റൂറൽ പോലീസ് ഒന്നാകെ ഈ ദുരൂഹതയുടെ മറനീക്കാൻ ഇപ്പോൾ രംഗത്തിറങ്ങിയിട്ടുണ്ട്. SKN മാത്രമല്ല, ഓൺലൈൻ തട്ടിപ്പിന്റെ പല കഥകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷേ നമ്മളെ ഞെട്ടിപ്പിക്കുന്ന മറ്റൊരു വിവരം അത് തിരുവനന്തപുരം കിളിമാനൂരിൽ നിന്ന് പുറത്തു വരുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. SKN, ഇന്നലെ രാവിലെയാണ് കിളിമാനൂരിലെ ഒരു സ്വകാര്യ ആശുപത്രിയിൽ ഫിസിയോതെറാപ്പിക്ക് പോകുന്നുവെന്ന് പറഞ്ഞ് ഈ താളിക്കുഴി, കിളിമാനൂർ താളിക്കുഴി സ്വദേശിയായിട്ടുള്ള 29 വയസ്സുകാരി പാർവതി വീട്ടിൽ നിന്നും ഇറങ്ങുന്നത്. അതിനുശേഷം പാർവതിയെ ഇതുവരെയും ആരും കണ്ടില്ല എന്നുള്ളതാണ്, കാണാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് ഇതിലെ ഗൗരവമുള്ളൊരു കാര്യം. ഇന്നലെ വൈകുന്നേരമായിട്ടും യുവതി വീട്ടിൽ മടങ്ങി വരാത്തതിനെ തുടർന്ന് ബന്ധുക്കൾക്ക് സംശയം തോന്നുകയും ബന്ധുക്കൾ യുവതിയുടെ മുറിയിൽ പരിശോധന നടത്തുകയും ചെയ്തപ്പോഴാണ് ആ മുറിയിൽ നിന്ന് ഒരു കുറിപ്പും യുവതിയുടെ മൊബൈൽ ഫോണും കണ്ടെത്തിയിട്ടുള്ളത്. ആ കുറിപ്പിൽ പറയുന്ന കാര്യങ്ങൾ ഇങ്ങനെയാണ്. സ്കെയിൻ, താൻ ആത്മഹത്യ ചെയ്യാൻ പോവുകയാണ്, എല്ലാത്തിൻ്റെയും കാരണം എൻ്റെ ടെലഗ്രാമിലുണ്ട്, അമ്മ എൻ്റെ മക്കളെ നോക്കണം, എനിക്ക് പിടിച്ചു നിൽക്കാൻ വഴിയില്ല, ഞാൻ മാത്രമാണ് എല്ലാത്തിനും ഉത്തരവാദി. ഇങ്ങനൊരു കുറിപ്പ് കണ്ടതോടെ ബന്ധുക്കൾക്ക് സംശയം തോന്നി. തുടർന്ന് ടെലഗ്രാം പരിശോധിച്ചതിൽ ഏകദേശം 4.5 ലക്ഷം രൂപ വിവിധ അക്കൗണ്ടുകളിലേക്ക് അയച്ചതിന്റെ രേഖകൾ കണ്ടെത്തി. ഈ വിവരത്തെ തുടർന്ന് ബന്ധുക്കൾ ഇന്നലെ വൈകിട്ടോടുകൂടി കിളിമാനൂർ പോലീസിൽ പരാതി നൽകി. കിളിമാനൂർ പോലീസ് ഈ കേസെടുക്കും മുൻപ് ഒരു പ്രാഥമിക പരിശോധന നടത്തിയപ്പോൾ തന്നെ അതിന്റെ തട്ടിപ്പ്, ദുരൂഹത, ചില സംശയങ്ങളടക്കമുള്ള കാര്യങ്ങൾ കിളിമാനൂർ പോലീസിന് തോന്നി. ആ പോലീസ് അന്വേഷണത്തിൽ കണ്ടെത്തിയതും ദുരൂഹമായിട്ടുള്ള ചില സാമ്പത്തിക ഇടപാടുകളായിരുന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇന്നലെ കിളിമാനൂരിലെ ഒരു സ്വകാര്യ ധനകാര്യ സ്ഥാപനത്തിൽ സ്വർണ്ണാഭരണങ്ങൾ പണയപ്പെടുത്തി 4,80,000 രൂപ ഈ യുവതി വാങ്ങിയിരുന്നു. അതിൽ 2,92,362 രൂപ സച്ചിൻ ആദിക് നലാഗി എന്നയാളുടെ അക്കൗണ്ടിലേക്ക്, ഒരു ഉത്തരേന്ത്യൻ അക്കൗണ്ടിലേക്ക് SBI bank വഴി ട്രാൻസ്ഫർ ചെയ്തതായി പോലീസ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. കൂടാതെ ഉത്തരേന്ത്യയിൽ പേരിലുള്ള വിവിധ ആളുകൾക്ക് ഗൂഗിൾ പേ വഴി പല തവണകളിലായി 1,50,000 രൂപ മുൻപും ഈ യുവതി ട്രാൻസ്ഫർ ചെയ്തു എന്നുള്ളതിന്റെ ടെലിഗ്രാം വിവരങ്ങളും അല്ലെങ്കിൽ ചില രേഖകളടക്കമുള്ള കാര്യങ്ങളും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. തുടർന്നാണ് പോലീസ് ഇക്കാര്യത്തിലെ ഗൗരവ സ്വഭാവം മനസ്സിലാക്കി നിലവിലിപ്പോൾ കേസെടുത്ത് അന്വേഷണം നടത്തി വരുന്നത്. നിലവിലിപ്പോൾ തിരോധാന കേസാണെങ്കിലും യുവതി നടത്തിയ സാമ്പത്തിക ഇടപാടുകളെക്കുറിച്ച് വളരെ വിശദമായിട്ടുള്ള അന്വേഷണം കിളിമാനൂർ പോലീസ് നടത്തുന്നുണ്ട്. പാർവതിക്ക് 9ഉം 4ഉം വയസ്സുള്ള 2 കുട്ടികളുണ്ട്. മാത്രവുമല്ല ഇവരുടെ ഭർത്താവ് വിദേശത്താണ്. ഇവരുടെ ബന്ധുക്കളുടെ അടക്കം പ്രതികരണം നമുക്ക് ലഭ്യമായിട്ടുണ്ട് സ്കെൻ. കൂടാതെ ഒരു പ്രധാനപ്പെട്ട കാര്യം, 1.5 മാസം മുൻപാണ് ഭർത്താവിന്റെ വീട്ടിൽ നിന്നും ഈ യുവതി
ആ ഒരു പ്രതികരണം നമുക്കിപ്പോൾ ലഭിച്ചിട്ടുണ്ട്. ആ പ്രതികരണം കൂടി നമുക്കൊന്ന് കേട്ടിട്ട് ഞാൻ ഷെഫീദിലേക്ക് മടങ്ങി വരാം. പ്ലേ.
ഇന്നലെ വൈകിട്ടൊരു 5:30 മണി സമയമാകുമ്പോഴത്തേക്കും കാണുന്നില്ലെന്ന് പറഞ്ഞ് അവളുടെ അമ്മ എന്നെ അറിയിക്കുകയും തുടർന്ന് നമ്മൾ വീട്ടിൽ പോയി നോക്കിയപ്പോൾ ഹാളിൽ നിന്നും അവളെ ഒരു മൊബൈൽ ഫോണും അതുപോലെ തന്നെ ആധാറിൻ്റെ കാർഡും ഒരു കുറിപ്പുമാണ് കിട്ടിയത്. അതിനെ തുടർന്ന് നമ്മൾ കിളിമാനൂർ പോലീസ് സ്റ്റേഷനിൽ അറിയിക്കുകയും പോലീസിൻ്റെ അന്വേഷണത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് ഏതോ വെളിയിലുള്ള നമ്പറുകളിലേക്ക് അവൾ പൈസകൾ ട്രാൻസാക്ഷൻ നടത്തുകയും ഏകദേശം 4-4 ലക്ഷം രൂപയോളം 3-4 അക്കൗണ്ടുകളിലേക്ക് ട്രാൻസാക്ഷൻ നടത്തുകയും ഇന്നലെ തൊട്ട് അവളെ കാണാതാവുകയും ഇന്ന് 24 മണിക്കൂറായിട്ടും അവളെ യാതൊരുവിധ വിവരങ്ങളും കിട്ടിയിട്ടില്ല. പോലീസ് അന്വേഷിക്കുന്നെന്നാണ് നമ്മളടുത്ത് പറഞ്ഞത്.
Okay, thank you. Shafeed റാവുത്തറാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരുന്നത്. ഷഫീദ്, താങ്കൾക്ക് തുടരാം. ഇവരെ കാണാനില്ല എന്ന് പറയുന്ന പരാതിക്ക് പിന്നിൽ എന്തൊക്കെയോ ദുരൂഹതകൾ ബാക്കിയാകുന്നു എന്ന് നമുക്ക് മനസ്സിലാകുന്നു. ഈ ടെലഗ്രാം പോലെയുള്ള സാധനങ്ങൾ ഉപയോഗിച്ച് രഹസ്യമായി പണം ട്രാൻസ്ഫർ ചെയ്തു എന്ന് പറയുമ്പോൾ ഈ ടെലഗ്രാമിൽ അതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഏതോ ഉത്തരേന്ത്യൻ പ്രസ്ഥാനങ്ങൾ തട്ടിപ്പ് വീരന്മാർ ഇതിൻ്റെ പിന്നിൽ കടന്നു കയറിയോ എന്ന് സംശയിക്കാൻ ന്യായമുണ്ട്. പോലീസിൻ്റെ ഒരു പ്രാഥമിക ചിന്താഗതി ഏത് വഴിക്കാണ്?
എസ്കെൻ, കോടിക്കണക്കിന് രൂപയുടെ ഓൺലൈൻ സാമ്പത്തിക തട്ടിപ്പ് കേരളത്തിൽ നടക്കുന്നുവെന്ന പോലീസിന്റെ ഇന്റലിജൻസ് വിഭാഗം കഴിഞ്ഞ ദിവസം കൂടി സംസ്ഥാന പോലീസ് മേധാവിക്ക് ഒരു റിപ്പോർട്ട് കൊടുത്തതാണ്. മാത്രവുമല്ല അതുമൂലം ജീവൻ നഷ്ടമാകുന്നവരുടെ എണ്ണവും സംസ്ഥാനത്ത് വർദ്ധിച്ചു വരികയാണ്. ഈ സാഹചര്യത്തിലാണ് കിളിമാനൂരിൽ ഈ യുവതിയുടെ തിരോധാനം ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. എസ്കെൻ, നമ്മളോട് അല്പസമയം മുൻപ് നമ്മൾ ആ ബൈറ്റിൽ പ്ലേ ചെയ്ത് അത് കണ്ടത് യുവതിയുടെ ഭർത്താവിന്റെ സഹോദരനാണ്. പുള്ളിക്കാരനാണ് ഈ കേസിന്റെ തുടർ നടപടികൾ, അതല്ലെങ്കിൽ ഈ കേസുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകുന്നത്. പുള്ളിയോട് നമ്മൾ വ്യക്തിപരമായി സംസാരിച്ചപ്പോൾ പോലും നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് കഴിഞ്ഞ 1.5 മാസമായി യുവതിയുടെ പെരുമാറ്റത്തിൽ ചില സംശയങ്ങളുണ്ട്. പ്രത്യേകിച്ച് കൂടുതൽ സമയം ഫോൺ ചെലവഴിക്കുന്നു, ചില ടെൻഷനുകൾ യുവതിക്കുണ്ട്. മാത്രവുമല്ല ഈ ടെലഗ്രാം വിവരങ്ങൾ ഇവർ നോക്കുമ്പോൾ ഇവർ കണ്ടത് 4,90,000 രൂപ ഇന്നലെ മാത്രം ട്രാൻസ്ഫർ ചെയ്യുന്നു. അതിനപ്പുറത്തേക്ക് അവർ അതിന്റെ SBI വിവരങ്ങൾ അയച്ചു കൊടുത്തതിന്റെ SBI വിവരങ്ങളൊക്കെ ഉണ്ട്. അതിനപ്പുറത്തേക്ക് 1.5 ലക്ഷം രൂപയോളം ഇവർ പല തവണയായി ഉത്തരേന്ത്യൻ പേരുള്ള അക്കൗണ്ടുകളിലേക്ക് അയച്ചു കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഏതാണ്ട് 6 ലക്ഷത്തിലധികം രൂപയുടെ തട്ടിപ്പിന് ഇവർ കുടുങ്ങിയിട്ടുണ്ടോ കുരുങ്ങിയിട്ടുണ്ടോ എന്നൊക്കെയുള്ള സംശയം ബന്ധുക്കൾക്കുണ്ട്. സമാനമായ സംശയം കിളിമാനൂർ പോലീസിനുമുണ്ട്. പ്രത്യേകിച്ച് കിളിമാനൂർ പോലീസ് ഒരു തിരോധാന കേസിന് അന്വേഷണം നടത്തി ആരംഭിച്ചൊരു അന്വേഷണം അതിപ്പോൾ എത്തി നിൽക്കുന്നത് ഒരു പക്ഷേ നാളെ പ്രഭാതത്തിൽ വളരെ പ്രധാനപ്പെട്ട ചില വിവരങ്ങൾ അത് എത്തും. പ്രത്യേകിച്ച് കേരളത്തിലെ ചില ആളുകളെ, പ്രത്യേകതരം ആളുകളെ കേന്ദ്രീകരിച്ചുകൊണ്ട് നടത്തുന്ന ചില തട്ടിപ്പുകളുടെ വിവരങ്ങൾ ഒരു പക്ഷേ നാളെ പുലർച്ചെ നമുക്ക് ലഭിച്ചേക്കും. ഏതായാലും ഈ യുവതി ഇപ്പോൾ എവിടെ, എന്താണ് അവരുടെ അവസ്ഥ എന്നുള്ള കാര്യമൊന്നും നമുക്കറിയില്ല. യുവതിയുടെ കുട്ടികളും അവരുടെ മാതാപിതാക്കളും ബന്ധുക്കളും ഒക്കെ വലിയ ടെൻഷനിലാണ്. നമ്മളിപ്പോൾ ഈ വിവരം പങ്കുവയ്ക്കുന്നത് ഏതെങ്കിലും തരത്തിൽ ഈ യുവതിയെക്കുറിച്ച് വിവരങ്ങൾ കിട്ടുന്നുണ്ടെങ്കിൽ കിളിമാനൂർ പോലീസിൽ വിവരം അറിയിക്കണം, അല്ലെങ്കിൽ പോലീസിന്റെ ഏതെങ്കിലും സംവിധാനത്തിൽ വിവരം അറിയിക്കണം. പോലീസ് വളരെ ഗൗരവത്തിൽ ഈ കേസിന്റെ അന്വേഷണം ഇപ്പോൾ നടത്തി വരുന്നുണ്ട്. മാത്രമല്ല ഈ ഓൺലൈൻ തട്ടിപ്പിന്റെ വളരെ പ്രധാനപ്പെട്ട ചില വിവരങ്ങൾ അത് നാളെ വിവരങ്ങളായി പോലീസ് പങ്കുവയ്ക്കാമെന്ന് കൂടി അറിയിച്ചിട്ടുണ്ട്. SKN.
Thank you.